ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി 2600 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പെൻഷൻ നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമായെന്ന് ഇടതുപക്ഷ മുന്നണികൾ വിലയിരുത്തുന്നു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ അത് സംബന്ധിച്ച നിർണായക പരിഹാരമുണ്ടാകുമെന്നുള്ള അറിയിപ്പുകളും വന്നു. അതുപോലെ തന്നെ 2025 ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം പൂർത്തിയായി. 3200 രൂപയാണ് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിച്ചത്. അതുപോലെ തന്നെ ഇനി വിതരണം ചെയ്യാനുള്ളത് ഫെബ്രുവരി മാസത്തിലെ പെൻഷനാണ്. ഫെബ്രുവരി മാസത്തിൽ 1600 രൂപയാണ് വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് 3 മാസത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുക 4800 രൂപയുടെ വിതരണവും ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത്. അതുപോലെ തന്നെ പെൻഷൻ തുകയിൽ കാര്യമായ വർധനവ് ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നും സർക്കാർ അറിയിച്ചു. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.